ഇത് എവിടെയാണെന്നറിയാവോ? മേലേപ്പളനി അമ്പലത്തിൽ പോവാട്ടോ. അപ്പം എന്താണ്, അവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മുടെ കലാഫാഷൻ പ്ലസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേച്ചിയുണ്ട്, ചേച്ചിനെ അറിയില്ലേ?
Hi guys.
ആ, അപ്പോൾ ചേച്ചിയുണ്ട്. നമ്മളൊക്കെ കൂടി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ.
സ്റ്റിക്ക് ഉണ്ട്.
ആ, അതവിടെ നിന്ന് എടുക്കാൻ അങ്ങനെ ഇതായിപ്പോയി, പോസായിപ്പോയി.
അങ്ങനെ പോയി. ഇത് എവിടെയാ സ്ഥലം എന്നറിയാവോ? ഇതും നമ്മുടെ മുക്കം പാലം കേട്ടോ. ഇതാണ് മുക്കം പാലത്തിൻ്റെ സംഗമം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മൊയ്തീൻ കാഞ്ചനമാല പുഴയും വിവരണങ്ങളൊക്കെ അടങ്ങിയ സ്ഥലമാട്ടോ ഇവിടെ ഷൂട്ടിങ്ങൊക്കെ ചെയ്ത്. അപ്പോൾ ഈ പാലം ഇവിടെ വഴി പല സ്ഥലങ്ങളായിട്ട് തിരിഞ്ഞു പോണേ കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലമൊക്കെ കാണാൻ. ഇത് മുക്കം ടൗണാണേ.
നമുക്കൊരു വലിയൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആളല്ല നമ്മളെ കമ്പനിക്കാരാ.
ആ, ഉം.
എന്താണ് പേര് മറന്നു.
അപ്പോൾ കുറേ കുഞ്ഞുമക്കൾ അവിടെ മഴ നനഞ്ഞുകൊണ്ട് നമ്മുടെ ബോൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുട്ബോളോ വോളിബോളോ എന്താണ് അവർ കളിക്കുന്നത്. അപ്പം ഞാൻ മഴ നനഞ്ഞാട്ടോ കുഞ്ഞുങ്ങൾ കളിക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ യാത്ര യാത്ര തുടർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം രാത്രിയോടടുക്കുക കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ നേരം നന്നേ വൈകി. അപ്പോൾ ഇവിടെ ഒന്ന് ഈ പാടം കണ്ടപ്പം നമ്മുടെ ചേച്ചിക്കൊരു മോഹം, ആ പാടത്തൊന്ന് ഇറങ്ങണം എന്ന് കേട്ടോ. അങ്ങനെ ആ പാടത്തൊന്നിറങ്ങി പാടം ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. ഷോർട്സ് എടുക്കണമെന്നും പറഞ്ഞ് ചേച്ചിക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. പിന്നെ പാടത്തിറങ്ങാൻ പറ്റിയില്ല, പാടത്തിറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നല്ല മനമോ എത്ര മനോഹരമായ കാഴ്ചയാണെന്നറിയോ ഈ പാടം. ഇതിൻ്റെ നടുക്കൂടി ഒരു വഴി, അത് പോയിട്ട് അത് ആ അപ്പുറഭാഗം മുഴുവൻ കടകൾ കേട്ടോ. പിന്നെ പാടത്തിൻ്റെ ഇരുവശങ്ങളായിട്ട് വെള്ളക്കെട്ടുകളും പിന്നെ നല്ല നല്ല കാഴ്ചകൾ കേട്ടോ. ഞങ്ങൾ കുറേ പാടങ്ങളൊക്കെ ഇവിടെ കണ്ടു. കുറേ പാടത്ത് നമ്മുടെ പോത്തുകൂട്ടന്മാരെ കെട്ടിയിരിക്കുന്നു. ഇതൊക്കെ കാഴ്ചകൾ കണ്ടാട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, മഴയായതുകൊണ്ട് എവിടെ ഇറങ്ങാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ.
നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞല്ലേ നടക്കുന്നേ?
ഞങ്ങൾ നല്ലോണം വീഡിയോ പിടിക്കണം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. നമ്മൾ അമ്പലത്തിലെത്തിയപ്പം രാത്രിയായി കേട്ടോ. മഴയാട്ടോ പ്രശ്നമായത്.
അപ്പോൾ അവിടുന്ന് ചേച്ചി ഷോർട്സൊക്കെ എടുത്തു കേട്ടോ. ഞാൻ പിന്നെ വീഡിയോസൊന്നും അധികം ഈ ഈ വയലൊക്കെ ഒന്ന് പിടിച്ചതേ ഉള്ളേ. അപ്പോൾ ഇനിയൊരു ദിവസം പകൽ വരുവാണെങ്കിൽ നല്ലോണം ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല അമ്പലങ്ങളും ഒക്കെയും എല്ലാ വിശേഷങ്ങളും കണ്ടില്ലേ. ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് നേരം കണ്ടില്ലേ. എന്തായാലും കാര്യം ഒരു ഭാഗ്യം കൂടി അമ്പലത്തിൽ ഞങ്ങൾക്ക് തൊഴാനൊക്കെ പറ്റി. ആ സമയമായപ്പോഴത്തേക്കും കുറേ പേര് തൊഴാനൊക്കെ വന്നിരുന്നു കേട്ടോ. മേൽപ്പളനി എന്ന് പറയും, പളനി നമ്മുടെ മുരുകൻ്റെ കേട്ടോ അമ്പലമാട്ടോ. എത്ര ഭക്തജനങ്ങളൊക്കെ ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് വഴിപാട് കൗണ്ടറും വഴിപാട് വിശേഷങ്ങളൊക്കെ ആട്ടോ. മുഴുവനും ഇത് ഇങ്ങനെ കൊത്തുപണി ചെയ്ത സ്റ്റാറ്റ്യൂസുകളാട്ടോ. പാസ്റ്റർ ഓഫ് പാരീസിലാണോ കല്ലിലല്ല കൊത്തിയേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാം ഇങ്ങനെ കാണാൻ നമ്മൾ ഈ കർണാടക ബാംഗ്ലൂരൊക്കെ പോകുമ്പോഴത്തേക്കും കാണുന്ന ടെമ്പിളിൽ ഇങ്ങനെ ഉണ്ടായില്ലേ, അതേപോലെ നല്ല വർണ്ണ ചിത്രങ്ങൾ അടങ്ങിയ സ്തൂപങ്ങളും സ്റ്റാറ്റ്യൂസ് ഒക്കെയാട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് നല്ല രസം തോന്നി കേട്ടോ. അപ്പോൾ ഈ അമ്പലം നമ്മുടെ കോഴിക്കോടാണേ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ അടുത്ത സമീപ പ്രദേശത്താട്ടോ. കോഴിക്കോടാണെങ്കിൽ ഞാനിത് ഇവിടെ മേലെ പളനി എന്ന് പറയും, പളനി അമ്പലത്തിൻ്റെ ഒരു ഭാഗം തന്നെ കേട്ടോ. പളനി ഞാൻ പോയിട്ടില്ല, പളനിയിലും പോയിട്ടില്ല. പക്ഷേ ഇവിടെ വരാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. ഈ ഓരോ സ്തൂപങ്ങളും ഓരോരുത്തരെ അനുസ്മരിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പൂർവിക കഥ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇതൊരു ഗണപതി സ്റ്റാറ്റ്യൂസാണേ. ഇത് കണ്ടില്ലേ, ഇത് ശൂലമൊക്കെ, ശൂലത്തിൻ്റെ ഒരു പിക്ചറാണേ. പിന്നെ കുറേ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ, പ്രായം ചെന്നവരും ഒക്കെ ഇങ്ങനെ ഇവിടെ തൊഴാൻ വരുന്നുണ്ട്. ഞാൻ വിചാരിക്കും ഇത്ര രാത്രിയായിട്ടും എത്ര ഭക്തജനങ്ങളെല്ലാം പ്രായമായവരാട്ടോ തൊഴാൻ വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ മുകളിലുള്ള ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നതാട്ടോ. ഭിത്തിയിലും പിന്നെ ടോപ്പിലും ഒക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വാൾ ടോപ്പിൽ. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഏത് സമയം ചെന്ന് കഴിഞ്ഞാലും ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ചോറ്, സാമ്പാർ മാത്രം മതി കേട്ടോ. സാമ്പാർ, അച്ചാർ, പക്ഷെ അത് മതി, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ ആ സാമ്പാറിന്.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്, എല്ലാവരും വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ ചോറുണ്ണാൻ ഒരുപാട് പേരപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് ഞങ്ങളും ഫുഡൊന്നും കഴിച്ചിരുന്നില്ല, അന്ന് നോയമ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ
എൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് കുറേ ദൂരമാ, മുക്കം.
വിശേഷങ്ങൾ.
മുക്കം.
ഞങ്ങൾ താഴത്തല്ലേ.
എന്തെയാ? എന്ത് പേര്?
ശ്രീധരൻ.
ഏ ശ്രീധരൻ.
ശ്രീധരൻ.
തനിച്ച വന്നേ? തനിച്ച വന്നേ? തന്നെ വന്നേ?
അല്ല, ഒരാളുണ്ട്.
ഉണ്ടോ?
ഞങ്ങൾ കൊട്ടിയൂർ പോവുക.
ആ, കൊട്ടിയൂരോ?
ആ, അല്ല, ഇവിടുന്ന് പോവുക.
അവിടുന്ന് വരുന്നതാ? പോവാണോ?
വണ്ടി
അയ്യോ, ഇവിടുന്ന് നേരെ ഇപ്പൊ കൊട്ടിയൂരെന്താ?
കൊട്ടിയൂർ പരിപാടിയല്ലേ?
അപ്പോൾ അപ്പാപ്പൻ
അതെയോ?
ആ, ഈ അമ്പലത്തിലൊന്നും പോയില്ലേ?
വിശേഷങ്ങളൊക്കെ പറയാട്ടോ. ഇവിടുന്ന് കൊട്ടിയൂര് യാത്ര പോകുന്നുണ്ട്, രാമേശ്വരം, പിന്നെ എന്താണ് നമ്മുടെ എല്ലാ
കൊട്ടിയൂരൊന്നും പോയിട്ടില്ല. ഇവിടുന്ന് നിങ്ങൾ നേരെ കൊട്ടിയൂര് പോവുക?
ആ, അവിടെ എല്ലാവരും പോകുന്നുണ്ട്.
ക്ഷേത്രങ്ങളിലും ഇവിടുന്ന് തീർത്ഥാടനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ?
അപ്പം ഇതൊക്കെയുള്ളൂ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിലാട്ടോ ഇതിൻ്റെ വേറൊരു മെയിൻ എൻട്രി. ഇതിലെ ഇങ്ങനെ ഒതുക്കുകൾ കയറി വരും കേട്ടോ. നല്ല ഭംഗിയാണ്. പകലായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ, നിങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തന്നേനെ. പക്ഷെ എന്ത് ചെയ്യാൻ, രാത്രിയായിപ്പോയി. അത്രയ്ക്ക് മനോഹരമാട്ടോ അവിടുത്തെ കാഴ്ചകളൊക്കെ. ഇത് നടവഴിയായിട്ട് കയറി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കുറേ ദൂരമുണ്ട് കേട്ടോ ഇതിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. അങ്ങോട്ടൊന്നും പോകാൻ കഴിഞ്ഞില്ല കേട്ടോ, രാത്രിയല്ലേ. അപ്പോൾ thank you for watching, thank you so much.